വാഴപ്പഴത്തിന് പൊള്ളുന്ന വില. സൂപ്പർ മാർക്കറ്റുകളിൽ ഞാലിപ്പൂവിന് 115 രൂപ വരെ ഉള്ളപ്പോൾ നേന്ത്രപ്പഴത്തിന് 85 രൂപയാണ് വില. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഉൽപ്പാദനത്തിലുണ്ടായ ഇടിവാണ് വില വർധനയ്ക്ക് കാരണം. തിരുവോണ സമയത്ത് ഇനിയും വില ഉയരാനാണ് സാധ്യത.
സംസ്ഥാനത്ത് വാഴപ്പഴത്തിന്റെ വില കുതിച്ചുയരുകയാണ്. ഞാലിപ്പൂവൻ പഴത്തിന് വൻകിട സൂപ്പർ മാർക്കറ്റുകളിൽ 115 രൂപയാണ് വില. എന്നാൽ മറ്റ് കടകളിൽ വില സെഞ്ചുറി കടന്നിട്ടില്ല. ഏത്തപ്പഴത്തിന്റെ വില 85 ആണ്. ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളിൽ 75-ന് കിട്ടും. ഒട്ടും പ്രിയമില്ലാതിരുന്ന പാളയംതോടന് പോലും വില 50ആയി വർദ്ധിച്ചിട്ടുണ്ട്. പഞ്ചസാരയുടെ അംശം കുറവുള്ള റോബസ്റ്റ ഇനം പഴത്തിനും ഇപ്പോൾ വലിയ ഡിമാൻഡാണ്. ഉപ്പേരിക്കും മറ്റും പഴം ഏറെ ആവശ്യമുള്ള തിരുവോണ സമയത്ത് വില ഇനിയും കുതിച്ചുയരും എന്നതാണ് വ്യാപാരി വൃത്തങ്ങൾ നൽകുന്ന സൂചന. വിലവർധന ഉപഭോക്താക്കൾക്കൊപ്പം വ്യാപാരികൾക്കും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. വ്യാപാരം വൻതോതിൽ ഇടിഞ്ഞതോടെ വലിയ നഷ്ടമാണ് നേരിടുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു. വിലവർധനയ്ക്ക് രണ്ട് കാരണങ്ങളാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഒന്ന്, പഴം ഉൽപാദന കേന്ദ്രമായ തമിഴ്നാട്ടിൽ കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉൽപാദനത്തിൽ വലിയ കുറവാണ് ഉണ്ടായത്. ഇതോടൊപ്പം നീണ്ടുനിന്ന വേനൽ മൂലം കേരളത്തിലും കാര്യമായ ഉൽപാദനമില്ല. കാലാവസ്ഥാ വ്യതിയാനം മൂലം തിരുവോണക്കാലത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നേന്ത്രക്കുലകൾ ഈ കൊല്ലം ഉണ്ടായില്ല എന്നതാണ് യാഥാർത്ഥ്യം. തിരുവോണക്കാലത്ത് പായസത്തിനും ഒപ്പം ഉപയോഗിക്കുന്ന പഴത്തിനും ഉപ്പേരിക്കുമെല്ലാം പൊള്ളുന്ന വില തന്നെ ആയിരിക്കും.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് 3 ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ 3 ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും.
നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, EMI available ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.